അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരുപാട് ദിവസങ്ങളായി വീഡിയോസിൽ ഉണ്ടാവാറില്ല, തിരക്കുകൾ കാരണമൊക്കെയാണ്. ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്. ഇപ്പോൾ വന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വർഷം ഒരുപാട് ആളുകൾ നമ്മളെ കയ്യിൽ നിന്ന് ദിക്റുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദിക്റുകൾ ഓരോരുത്തർക്ക് അനുയോജ്യമായിട്ട് കൊടുത്ത കാര്യങ്ങളായിരുന്നു. ഒരുപാട് ആളുകൾ ജോലി ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരുണ്ടായിരുന്നു. അതുപോലെ പലതരത്തിലുള്ള ആളുകൾ. അതിലേറ്റവും കൂടുതൽ വീട്, അതുപോലെ തന്നെ ജോലി, ഈ കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഏകദേശം 800 ചില്ലാൻ ആളുകൾ നമ്മളെ സമീപിച്ചിരുന്നു കഴിഞ്ഞ വർഷം. അതവിടെ എഴുതി വെച്ചതാണ്. അതിൽ 700 ഏകദേശം 27 പേരാണ് തോന്നുന്നു എന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. സോ അത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തു. ഞങ്ങളെ കാര്യങ്ങളിൽ ഞങ്ങൾക്കൊരു തീരുമാനം അള്ളാഹു തആല തന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളെ വോയിസ് നിങ്ങളതിലിട്ടോ അല്ലെങ്കിൽ ആ ക്ലിപ്പുകളിട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ ഉണ്ടാവില്ല ഒരിക്കലും. പല മജ്‌ലിസുകളും പല ചൂഷണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലിടുന്നില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ സമയത്ത് അത് തുടങ്ങേണ്ട ഒരു സമയമാണ്. ഇൻഷാ അള്ളാ ആരെങ്കിലും ബുദ്ധിമുട്ടായി നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. അള്ളാഹു തആല എല്ലാവരുടെയും കടങ്ങളെയും അതുപോലെ തന്നെ മാനസികപരമായിട്ടും സിഹ്റുപരമായിട്ടും വീടില്ലാത്തവർക്കൊക്കെ അള്ളാഹു തആല അതിൻ്റേതായ പ്രതിഫലം നൽകട്ടെ. എല്ലാവർക്കും സുഖവും സന്തോഷവും റാഹത്തും നൽകട്ടെ. ഈമാനോടുകൂടിയുള്ള മരണത്തെ അള്ളാഹു തആല നമുക്കും നമ്മൾ എല്ലാവർക്കും അള്ളാഹു തആല നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ വരിക, വിളിക്കാതിരിക്കുക, കഴിയുന്നതും വാട്സപ്പുമായിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ എന്ത് ചൊല്ലാം, നിങ്ങളെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കതിൽ ഖൈറുണ്ടാവും. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.